കുഞ്ഞിക്കിളിക്ക് പറയാനുള്ളത്. കുഞ്ഞിക്കിളിക്ക് പറയാനുള്ളത്. ഹായ്, എന്താ അല്ലേ മഴ! ഈ മഴക്കാലത്ത് എന്തു തണുപ്പാ. അല്ല, ആരാ അത്? ആ, എൻ്റെ കുഞ്ഞിക്കിളിയല്ലേ? കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി, നിനക്ക് എന്താ പറ്റിയത്? നീയാകെ തണുത്തു വിറയ്ക്കുന്നല്ലോ. നീ വല്ലാതെ മഴ കൊണ്ടോ? അതോ മീനുട്ടിനോട് പിണക്കാണോ? പറയൂ കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളി തൻ്റെ കുഞ്ഞു ചിറകുകൾ കുടഞ്ഞു. എന്നിട്ട് മീനുട്ടിയോടൊപ്പം ചേർന്നിരുന്നു. എന്നിട്ട് പറയാൻ തുടങ്ങി. മീനുട്ടി, 2 ദിവസം മുന്നേ ഞാൻ മലനാട്ടിലേക്ക് പോയിരുന്നു. പുഴകളും മലകളും പൂമ്പാറ്റകളുമുള്ള മലനാട്, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന മനുഷ്യരും. ഹോ, എന്ത് രസമാണെന്നോ അവിടെ കാണാൻ. കുഞ്ഞിക്കിളിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഒഴുകാൻ തുടങ്ങി. എന്തു പറ്റി കുഞ്ഞിക്കിളി, പറയൂ. മീനുട്ടി, നീ കുഞ്ഞല്ലേ, പുതിയ കാലത്തിൻ്റെ ഭാഷ നിനക്കറിയില്ല. എന്നാൽ കിളികളുടെയും പൂക്കളുടെയും പൂമ്പാറ്റകളുടെയും ഭാഷ അറിയുന്നത് നിന്നെപ്പോലുള്ള കുഞ്ഞുങ്ങൾക്കാണ്. എനിക്ക് നിന്നെ സങ്കടപ്പെടുത്താൻ വയ്യ. എന്നാലും ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയാം. എന്താ എന്താ അത്? പറയൂ കുഞ്ഞിക്കിളി, പറയൂ. നിർത്താതെ പെയ്യുന്ന മഴ, തുള്ളിക്കൊരു കുടമല്ല, തുള്ളിക്കൊരു പുഴയാണ്. കലിപുരുണ്ട മേഘങ്ങൾ കുറേ നാൾ പെയ്തു. മണ്ണിന്ന് പോയ വെള്ളമാണെങ്കിലും എല്ലാം കൂടി ഒരുമിച്ച് വന്നാൽ കുടിക്കാൻ പറ്റുമോ? അതോണ്ടെന്താ, വെള്ളം കുടിച്ച് കുടിച്ച് മണ്ണിൻ്റെ പള വീർത്ത് വീർത്ത് പൊട്ടിത്തെറിച്ചു. ഉള്ളിലത്തെ കല്ലും മണ്ണും രാക്ഷസിയെ പോലെ വന്നു. അപ്പോളാണ് ഞാൻ ഈ ശബ്ദം കേട്ടത്. അയ്യോ രക്ഷിക്കണേ, എൻ്റെ കുഞ്ഞിനെ കാത്തോണേന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുത്തശ്ശിയും കുഞ്ഞും ജീവനും കൊണ്ട് ഓടുന്നു. അയ്യോ, എന്നിട്ടോ? അങ്ങനെ ഇരിക്കെ ആ മുത്തശ്ശിയും കുഞ്ഞും ഒരു കാട്ടിലെത്തി. അപ്പോൾ അവരൊരു 3 കൊമ്പന്മാരെ കണ്ടു. അപ്പോൾ മുത്തശ്ശിയും കുഞ്ഞും പറഞ്ഞു, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു ആ മുത്തശ്ശിയും കുഞ്ഞും. അവരുടെ പ്രാർത്ഥന കേട്ട കൊമ്പന്മാരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് ഓടിപ്പോകാമായിരുന്നില്ലേ കുഞ്ഞിക്കിളി? എങ്ങനെ ഓടാനാ മീനുട്ടി? മഴയല്ലേ, ഇരുട്ടല്ലേ?
ആ രാത്രി മുഴുവനും കൊമ്പന്മാരുടെ കാൽച്ചുവട്ടിലായിരുന്നു മുത്തശ്ശിയും കുഞ്ഞും കടന്നിരുന്നത്. കൊമ്പന്മാരാവട്ടെ അവർക്ക് കാവലും. മീനുട്ടി, നിനക്ക് ദൈവത്തെ അറിയുമോ? ഓ, അറിയാലോ. നമ്മളെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നവരല്ലേ ദൈവം? അതേ മീനുട്ടി, ഈ പ്രകൃതിയാണ് ഏറ്റവും വലിയ ദൈവം. പ്രകൃതിയമ്മേനെ നോവിക്കാൻ പാടില്ല, സ്നേഹിക്കാനേ പാടുള്ളൂ. എന്നാലേ നമുക്ക് എന്നും ചിരിച്ച് ജീവിക്കാൻ കഴിയുകയുള്ളൂ. കൂട്ടുകാരെ, മീനുട്ടിയുടെ ഒപ്പവും കുഞ്ഞിക്കിളിയുടെ ഒപ്പവും നാം പ്രകൃതിയമ്മേനെ സ്നേഹിക്കാൻ പഠിക്കാം. നന്ദി.